കഴിഞ്ഞ ആഴ്ചയാണ് കേരളത്തിലെ തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള ഇലക്ഷന്റെ ഫലം പുറത്തു വന്നത്. അതുപോലെ തന്നെ തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള ഇലക്ഷൻ നടന്ന മറ്റൊരു സംസ്ഥാനം കൂടിയുണ്ട്. അതിന്റെ ഫലം കഴിഞ്ഞ ദിവസമാണ് പുറത്തു വന്നത്. അത് മഹാരാഷ്ട്രയാണ്. മഹാരാഷ്ട്രയിലും കേരളത്തിലെ പോലെ തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള ഇലക്ഷൻ നടക്കുകയായിരുന്നു. തദ്ദേശ സ്ഥാപനങ്ങൾ പറയുമ്പോഴത്തേക്കും തദ്ദേശ അർബൻ സ്ഥാപനങ്ങൾ എന്ന് പറഞ്ഞാൽ നഗരങ്ങളിലുള്ള സ്ഥാപനങ്ങൾ, മുനിസിപ്പാലിറ്റികളാണ് പ്രത്യേകിച്ച് എടുത്തു പറയാൻ പറ്റുന്നത്. അതുപോലത്തെ നഗര സ്ഥാപനങ്ങളിലേക്കുള്ള നഗര തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള ഇലക്ഷൻ മഹാരാഷ്ട്രയിൽ കഴിഞ്ഞ ദിവസമാണ് നടന്നത്. അതിന്റെ ഫലം പുറത്തു വന്നിരിക്കുകയാണ്. ആ ഫലത്തിനകത്ത് കോൺഗ്രസ് അമ്പെ തകർന്നടിഞ്ഞിരിക്കുകയാണ്. ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ 2024 ലോക്സഭാ ഇലക്ഷൻ തൊട്ട് തുടങ്ങേണ്ടിയിരിക്കുന്നു. 2024 ലോക്സഭാ ഇലക്ഷനിൽ മഹാരാഷ്ട്രയിൽ ഏറ്റവും കൂടുതൽ വിജയിച്ചത് കോൺഗ്രസ് ആണ്. കോൺഗ്രസിന്റെ സഖ്യത്തിന് വ്യക്തമായ ഒരു മേധാവിത്വം മഹാരാഷ്ട്രയിൽ കിട്ടിയിരുന്നു. അതിന്റെ ഇമ്പാക്റ്റിലാണ് 2024 ലോക്സഭാ ഇലക്ഷനിൽ BJPക്ക് കേവല ഭൂരിപക്ഷം വിജയിച്ചെടുക്കാൻ സാധിക്കാതെ പോയത്. കോൺഗ്രസിനും കോൺഗ്രസിന്റെ സഖ്യത്തിനും അവിടെ മഹാരാഷ്ട്രയിലും ഉത്തർപ്രദേശിലും നേടിയ വിജയത്തിന്റെ ബേസിസിലാണ് BJP 271 magic നമ്പറിലേക്ക് എത്താൻ സാധിക്കാതെ 240-ൽ ചുരുങ്ങിപ്പോയത്. അത് വളരെ സുപ്രധാന വിജയമായിരുന്നു. അതിൽ നിന്ന് BJP തകർക്കാൻ സാധിക്കുമെന്നും അതിൽ നിന്ന് കോൺഗ്രസ് അതിന്റെ ചവിട്ടുപടിയെ കണ്ട് മുന്നോട്ട് കയറുമെന്നുമായിരുന്നു അന്ന് പറഞ്ഞിരുന്നത്. പക്ഷേ അതിനുശേഷം നടന്ന ഇലക്ഷനകത്ത് കോൺഗ്രസിന് പിടിച്ചിരിക്കാൻ സാധിച്ചതേയില്ല. നിയമസഭ ഇലക്ഷൻ വന്നപ്പോഴത്തേക്കും കോൺഗ്രസും കോൺഗ്രസിന്റെ സഖ്യകക്ഷികളും ശക്തമായി തന്നെ തകരുന്ന കാഴ്ചയാണ് കണ്ടത്. സഖ്യകക്ഷികൾക്ക് പ്രത്യേകിച്ച് NCP Sarath പവാറിനും ശിവസേന ഉദ്ധവ് താക്കറെക്കും പിടിച്ചിരിക്കാൻ സാധിച്ചെങ്കിലും കോൺഗ്രസ് ശക്തമായി തകരുകയാണ്. കോൺഗ്രസിന്റെ അനാവശ്യമായ പിടിവാശിയാണ് പല തകർച്ചയ്ക്കും കാരണമുണ്ടായെന്ന് പിന്നീട് പുറത്തു വരികയും ചെയ്തെങ്കിലും കോൺഗ്രസിനും അവരുടെ സഖ്യത്തിനും പിടിച്ചിരിക്കാൻ സാധിച്ചില്ല. അതുപോലത്തെ ഒരു ഫലമാണ് ഇപ്പോൾ മഹാരാഷ്ട്രയിലെ തദ്ദേശ ഇലക്ഷനകത്ത് പുറത്തു വന്നിട്ടുള്ള അർബൻ ബോഡീസിന്റെ നഗരകേന്ദ്രീകൃതമായ തദ്ദേശ സ്ഥാപനങ്ങളുടെ ഇലക്ഷന് ഫലം പുറത്തു വന്നപ്പോഴത്തേക്കും മൊത്തം 288 തദ്ദേശ സ്ഥാപനങ്ങളിൽ ഏറ്റവും കൂടുതൽ സ്ഥാപനങ്ങളുള്ളത് ഇപ്പോൾ BJPക്കാണ്. 288-നകത്ത് 129 സ്ഥാപനങ്ങളും BJPയുടെയാണ്. ശിവസേന BJPയുടെ നിന്ന് ശിവസേന ഷിൻഡെ സഖ്യത്തിന് 51ഉം NCP Ajith പവാറിന് 32ഉമാണ് കിട്ടിയിട്ടുള്ളത്. അങ്ങനെ പറയുമ്പോഴത്തേക്കും 129, 51, 180, 212ഓളം സ്ഥാപനങ്ങൾ BJP സഖ്യത്തിന് കിട്ടിയെന്നാണ് പറയുന്നത്. അത് മാത്രമല്ല, കോൺഗ്രസിലേക്ക് വരുമ്പോഴത്തേക്ക് കോൺഗ്രസിന് 35ഉം NCP Sarath പവാറിന് 8ഉം ശിവസേന ഉദ്ധവ് താക്കറെക്ക് 8ഉമാണ് കിട്ടിയിട്ടുള്ളത്. എന്ന് വെച്ചാൽ 52ഓളം സ്ഥാപനങ്ങൾ മാത്രമാണ് കിട്ടിയിട്ടുള്ളത്. വളരെ വലിയ വ്യത്യാസമാണ് വന്നിട്ടുള്ളത്. ലോക്സഭ ഇലക്ഷനകത്തുള്ള വൻപൻ വിജയത്തിന് ശേഷം ആ സഖ്യം തകർന്നടിഞ്ഞു എന്ന് വ്യക്തമായി തന്നെ പറയാം. അങ്ങനത്തെ ഒരു വിജയമാണ് ഇപ്പോൾ തദ്ദേശ ഇലക്ഷനകത്ത് വന്നിട്ടുള്ളത്. സാധാരണ ഇലക്ഷനെ കുറിച്ച് പറയുന്നവർ, ഇലക്ഷൻ നിരീക്ഷകർ പറയുന്ന ഒരു കാര്യമുണ്ട്, സംസ്ഥാനം ആരാണ് ഭരിക്കുന്നത് അവർക്കൊപ്പമാണ് എല്ലാ കാലത്തും അർബൻ ബോഡീസ് പോകുന്നത് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ എന്നാൽ പോലും ഇത്ര വലിയ വിജയം കോൺഗ്രസിനും കോൺഗ്രസിന്റെ സഖ്യകക്ഷികൾക്കും 50-നടുത്ത് സീറ്റ് മാത്രമേ കിട്ടിയുള്ളൂ. 288-നകത്ത് 50-നടുത്ത് മാത്രമേ കിട്ടിയുള്ളൂ എന്ന് പറയുമ്പോഴത്തേക്കും വലിയ വലിയ തിരിച്ചടിയാണ് വന്നിട്ടുള്ളത്. ലോക്സഭ ഇലക്ഷനകത്ത് വലിയ വിജയം നേടിയപ്പോഴത്തേക്ക് തങ്ങളാണ് മുന്നിൽ നിൽക്കുന്നത്, തങ്ങൾക്കാണ് മുന്നിൽ നിൽക്കേണ്ടതെന്ന് പറഞ്ഞത് കോൺഗ്രസിന്റെ പ്രചാരണം വലിയ തിരിച്ചടിയായെന്ന് വ്യക്തമാക്കുന്നതാണ് ഇപ്പോൾ മഹാരാഷ്ട്രയിൽ നിന്ന് പുറത്തു വന്ന തദ്ദേശ ഇലക്ഷനകത്തുള്ള ഫലങ്ങൾ.
ദക്ഷിണേന്ത്യയിൽ, പ്രത്യേകിച്ച് നമ്മുടെ സംസ്ഥാനത്ത് കോൺഗ്രസ് മുന്നോട്ട് കയറി വരുമ്പോഴത്തേക്കും ഉത്തരേന്ത്യയിൽ BJPക്ക് മുന്നിൽ കോൺഗ്രസ് തകരുന്ന കാഴ്ചയാണ് കണ്ടിട്ടുള്ളത്. BJP കൂട്ടാൻ കോൺഗ്രസിനെ കൊണ്ട് സാധിക്കത്തില്ലെന്ന് ഓരോ ദിവസം തെളിഞ്ഞു വന്നുകൊണ്ടിരിക്കുകയാണ്. കോൺഗ്രസിന് എന്തായാലും മഹാരാഷ്ട്രയിൽ വമ്പൻ തിരിച്ചടിയാണ് വന്നിട്ടുള്ളത്. 288ഓളം തദ്ദേശ സ്ഥാപനങ്ങളിൽ 200-ന് മുകളിലും BJP സഖ്യമാണ്. കോൺഗ്രസ് 50-നടുത്ത് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. 25ഓളം സ്വതന്ത്രന്മാരാണ് വന്നിട്ടുള്ളത്. മഹാരാഷ്ട്രയിലെ നഗരകേന്ദ്രീകൃതമായ തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള ഇലക്ഷന്റെ ഫലമാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. അതിനകത്താണ് കോൺഗ്രസിന് വലിയ തിരിച്ചടി ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്.